ഇനി ക്ലാസ് എട്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിമൻ ദഫനാ ബിഉലൂമിഹി വബിമുസന്നഫാതിഹിം വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നാം പറഞ്ഞത് ജിസ്മുകൾ മുഖദ്ദിമയിൽ ആദ്യമായി പറയാണ്, ജിസ്മുകളുടെ കിസ്മുകൾ ബയാൻ ചെയ്യാം. മൊത്തത്തിൽ ഇജ്മാല നിലക്ക് ആദ്യം പറയും, പിന്നെ തഫ്സീല നിലക്ക് രണ്ടും മൂന്നും ബാബിൽ പറയും. ഒന്നാം ബാബിൽ ഇജ്മാല നിലക്ക് പറയാന്നല്ലാണ്. അപ്പോൾ ജിസ്മിനെ തരീഫ് ആദ്യം പറയാം. ജിസ്മുകൾ ജിസ്മ തരീഫ് പറയാതെ കിസ് ജിസ്മ രണ്ട് കിസ്മാന്ന് പറഞ്ഞു. തരീഫ് പറയാനുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ രണ്ട് കിസ്മുണ്ട്. ഏ രണ്ട് കീ തക്സീമാക്കൽ ജുസ് ഈ കുല്ലിനെ ജുസ്ഇയിലേക്കുള്ള തക്സീമല്ല, പിന്നെ കുല്ലിനെ അജിസായിലേക്കുള്ള തക്സീമാണ്. അതാണ് ലുഗത്തിനോടും യോജിക്കുന്നത്. ഈ കിസ്മ് എന്ന് പറഞ്ഞാൽ ലുഗത്തിൽ തനബൂൻ അനി തജ്സിയത്തി, ജുസ് ആക്കലിനെ തൊട്ട് അറിയിക്കലാണ്. പിന്നെ അത് ആദ്യം പറഞ്ഞ കുല്ലിനെ ജുസ്കളിലേക്കാക്കുമ്പോഴാണ് എന്താണ് ഉള്ളത്. മറ്റേ കുല്ലിനെ അജിസാ ജുസ്ഇയിലേക്ക്. ഇപ്പം ഇൻസാന് ഏ അതിൻ്റെ ജുസ്ഇ ആണല്ലോ ഇത് സെയ്ദ് അംറ ബക്കറൊക്കെ അതിലേക്കിങ്ങനെ ഓഹരിയാക്കല് ഓരോന്നിനെ പറ്റിയും ഇൻസാൻ എന്ന് പറയാം. നേരെ വെച്ച് കുല്ലിനെ ജുസ്കളിലേക്ക് ഇങ്കിസാക്കുമ്പോൾ ഇങ്കിസാമാക്കുമ്പോൾ ഓരോന്നിനും ഈ പേര് പറയാൻ കുല്ല് പറയാൻ പറ്റൂല. ഇതുപോലെ വീടിൻ്റെ ജുസ്കളാണ് ഏ കല്ല്, മെറ്റല്, കമ്പി, ഏ മരം. അത് ഓരോന്നിനും വീട് എന്ന് പറയാൻ പറ്റില്ല. അത് അതിന് രണ്ടും തമ്മിൽ വ്യത്യാസമാണ്. കുല്ലിനെ ജുസ്കളിലേക്കുള്ള തക്സീമാക്കലും കുല്ലിനെ ജുസ്ഇയിലേക്കുള്ള തക്സീമാക്കലും വ്യത്യാസമാണ്. ഇവിടെ കുല്ലിനെ ജുസ്കളിൽ പിന്നെ ഒന്നാമത്താണിത് ജുസ്കളിലേക്കുള്ള തക്സീമാണ്. കാരണം ജിസ്മുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് രണ്ട് കിസ് രണ്ട് കിസ്മാണെന്ന് പറഞ്ഞാൽ ഒന്ന് ബസീത്ത, മറ്റേത് മുറക്കബ്, എല്ലാം കൂടി ഉള്ളതാണ്. ഏ പക്ഷേ ഇങ്ങനെയാണെങ്കിലും രണ്ടാമത്തെ ഒന്നാം ഇപ്പോൾ ലാക്കിനും യസ്താമിലൂന സാനിയ, രണ്ടാമത്തേന് അവർ ഉപയോഗിക്കുന്നു അക്സറ മിനൽ ഊല, ഒന്നാമത്തേനേക്കാൾ കൂടുതലായി രണ്ടാമത്തേനാണ് ഉപയോഗിക്കുന്നത്. ഏത് കുല്ലീനെ ജുസ്ഇയിലേക്കുള്ള തക്സീമായിട്ടാണ് കൂടുതലും അവർ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. അൽ ഊല ഉല ഉലൂല എന്നുള്ള പിന്നെ പിന്നെ ബസായിത്തു എന്തെന്ന്. അപ്പോൾ രണ്ട് കിസ്മാണെന്ന് പറഞ്ഞിട്ട് ബസായിത്തു ബസീത്തുകളാണ്, ആ മുറക്കബാത്തുൻ മുറക്കബുകളുമാണ് ബസീത്തും ബസായിത്ത്. വഹിയ ഹാഹുന, ഇവിടെ ബസീത്തുള്ള ഉദ്ദേശം ഹിയദ അല്ലത്തി ലാ തങ്കസിമുല അജിസാമി മുഖ്തലിഫത്തിൽ തൊബായി, തബിയത്ത് വ്യത്യസ്തമായ ജിസ്മുകളിലേക്ക് ഓഹരിയാകാത്തതാണ്. തബിയത്ത് വ്യത്യസ്തമായ തബിയത്തുള്ള ജിസ്മുകളിലേക്ക് ഓഹരിയാകാത്തത്, ഒറ്റ തബിയത്ത്. പിന്നാറ് മാ ഹവ ഒക്കെ ഒറ്റ തബിയത്താണല്ലോ, അതാണ് ബസീത്ത. സുവർ സൂറത്തുകൾ അത് തഫ്സീറാണ്, ഏഹ് അത് സബായിൻ്റെ അത്ത് തഫ്സീർ. സൂറത്തുകളും തബിയത്തുകളും വ്യത്യസ്തമായ ജിസ്മുകളിലേക്ക് ഓഹരിയാകാത്തത്.
അപ്പം ഇനി ബസ് മുറക്ക് പറഞ്ഞാൽ അങ്ങനെ ഓഹരിയാകുന്നതെന്ന് കിട്ടും. ആ വൈനിങ്കസമത്തില അഷ്യാ മുഖ്തലിഫത്തിൽ ഹക്കായിക്ക് തബിയത്തി. ഏ വൈനിങ്കസമത്ത് അത് ഓഹരിയായാലും ശരി, എന്തിലേക്ക് ഓഹരിയാവും? ഇല്ല അഷ്യ, അത് പല വസ്തുക്കളിലേക്ക് ഓഹരിയാകുന്നു. എങ്ങനത്തെ വസ്തുക്കളാണത്? മുഖ്തലിഫത്തുൽ ഹക്ക്, ഹക്കിയത് വ്യത്യസ്തമായ. ഇപ്പോൾ ഈ ബസീത്ത എന്ന് പറയുന്നത് മാ, തുറാബ്, അതൊക്കെ വ്യത്യസ്തമായ ഹക്കി വ്യത്യസ്തമായതാണല്ലോ. അങ്ങനത്തെ വസ്തുക്കളിലേക്കാണ് ഓഹരിയാവുന്നത്. ഒന്ന് മാ ആണ്, ഒന്ന് ഹവയാണ്, ഒന്ന് തുറാബാണ്, ഇങ്ങനെ. ആ എങ്കിലും ഇത് ഒരു ജിസ്മിൽ എന്തില്ല, അത് എല്ലാം മുഖ്തലി തബിയത്തായ ജിസ്മുകളിലേക്ക് ആ അതിനും കൂടി പിന്നെ മുറക്കമായതല്ല. പിന്നെ ഹിയ അത് മബ്ദു മബ്ദ അവ്വലി ലി മബ്ദു മബ്ദുൻ അവ്വലു ലി ഹർക്കത്തി മാ തുക്കൂനു ഹിയ ഫീഹി ഫസുക്കൂനുഹു ബിസാത്തി ഫസുക്കൂനുഹു ബിസാത്തി ബിൽ ലാ ബിൽ അറൽ. വഖദ് യുകാലു അൽ മുറാദു ബിത്തബായി ഹാ ഹുനാ ഹൽ ഹഖായിഖു. ഇവിടെ പിന്നെ തബിയ പിന്നെ മുഖ്തലിഫത്തുൽ ഹഖായിഖു തബിയത്തി എന്നിട്ട് പറയാണ് ഹിയ മബ്ദഉൻ അവ്വൽ ലി ഹറക്കത്തി മാ തുക്കൂനു ഹിയ ഫീഹി. ഹറക്കത്തിൻ്റെ മബ്ദ അവ്വലാണ് ഇത്. അപ്പോൾ ഈ പിന്നെ ബസീത്തയായ ജിസ്മുകളാണ് ഹറക്കത്തിൻ്റെ മബ്ദ അവ്വൽ. ഹറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഐനിയത്ത്, മുസ്തഖീമ, വളയ്യത്തുൽ മുസ്തദീറ, ഹറക്കത്ത്, കൈഫിയത്തുൽ ഹറക്കത്ത്, ഏ പുറൂദത്തിൽ നിന്നും ഹറാറത്തിലേക്കുള്ള ഇന്തിക്കാല്, അതൊക്കെയാണ്. ഏ കമ്മല്, പിന്നെ നുബുവ്, ഏ പിന്നെ ബുലൂല്. സുഖ സുക്കൂണിൻ്റെ ഉദ്ദേശം എന്താ? ഇതിന് മുക്കാബലയായി, കാരണം ഓരോന്നിൻ്റെ മുക്കാബലയിൽ ഉള്ള ഇതാ ഉദ്ദേശം. അപ്പോൾ തബിയത്ത് സ്വന്തം എന്താവില്ല, അത് ഹർക്കത്തിൻ്റെ സുക്കൂൻ്റെ മബ്ദ ആവില്ല. രണ്ട് ഷർത്തിനെ ചേർക്കൽ കൊണ്ട് സുക്കൂനി അൽ മുക്കാബില്ലിമാ ഷർത്തൈനി, പിന്നെ അതിനോട് ചോദിച്ച ഹാലത്തില്ലാതിരിക്കാൻ ഉണ്ടാവുക, അതാണ് രണ്ട് ഷർത്ത്. രണ്ട് ഷർത്ത് ചേർക്കലോട് കൂടെ ഉണ്ടാവുക. ഏതായാലും അങ്ങനെ ഹർക്കത്ത് സുക്കൂന് പോലാത്ത അത് ഹാരിലാവുന്ന അതിന് മബ്ദാണിത്. ഹർക്കത്ത് സുക്കൂൻ മബ്ദ ഉദ്ദേശം മബ്ദുൽ ഫായിൽ മാത്രം. പിന്നെ അബ്ദുൽ അവ്വൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നുഫൂസുൽ അർലിയ, അതിനെ തൊട്ട് ഇഹ്തിറാദ, നുഫൂസുൽ നഫ്സ നഫ്സ പിന്നെ നബാത്തിയ ഹൈവാനിയ, അതൊക്കെ ഹർക്കാത്തിൻ്റെ മബാദിയാണ്. പക്ഷെ അതൊക്കെ അതായത് തബിയത്തും കൈഫിയത്തും ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഇസ്തിഖ്ദാം കൊണ്ടാണ്. എന്താണ് മബ്ദുൻ അവ്വൽ എന്ന് പറയാൻ കാരണം ഹിയ അഫിഹി, അതിലുള്ളതായ ഹർക്കത്തിൻ്റെ മബ്ദ അവ്വലാണ്. അപ്പോൾ സുക്കൂനി സുക്കൂനിൻ്റെയും ബിദ്ദാത്ത് ബിദ്ദാത്ത് മബ്ദുൻ അവ്വലാണ്. ലാ ബിൽ അർ ലാ ബിൽ അർള്, ബിൽ അർളല്ല, ബിൽ അർള് മബ്ദ അല്ല, ബിദ്ദാത്ത് മബ്ദ ആണ്. ആ അർളിനെ പരിഗണിച്ചിട്ടല്ല എന്നർത്ഥം. അപ്പോൾ കുറ അതിനൊക്കെ എന്തുണ്ടായ ഹർക്കത്തുണ്ടാവുന്നു. അത് കുറ ഹർക്കത്തിന് ജിസ്മിനെ പരിഗണിച്ചിട്ടാണ്, ജിസ്മ മുഖേനയാണ് വരുന്നത്.
അപ്പോൾ അതാണ് അത് ബില്ലാറലാണ്. അതുപോലെ മറ്റൊന്ന് വാസ്തയായിട്ട് ആകുമ്പോൾ അത് ബില്ലാറലാവും. അല്ലാതെയാണെങ്കിലാണ് ഇത് പിന്നെ ബിദാത്താകൽ, മറ്റു വാസ്തയും കൂടാതെ ദാത്തിന് വേണ്ടി തന്നെ ആരിലാവുന്നത് ലാ ബില്ലാറലി. വക്കത് യുക്കാലു പറയപ്പെടും അൽ മുറാദ് ബി തബായി ഹാഹുന, ഇവിടെ തബിയത്ത് എന്നുള്ള ഉദ്ദേശിക്കുന്നത് ഏതാണെന്ന് ഹക്കായിക്കു ഹക്കീക്കത്തുകളാണെന്നും പറയപ്പെടുന്നു. അങ്ങനെ അതിന് ഹക്ക് ഷെരീഫ് ഇവിടെ അങ്ങനെ പറ്റാൻ ഉദ്ദേശിക്കാൻ പറ്റും ഹക്കീക്കത്തുകൾ എന്ന്. അത് ലൈഫാണ് എന്നതിലേക്ക് ചേർത്താണ് വക്കത് യുക്കാലു എന്ന് പറഞ്ഞത്. അപ്പോൾ ഹക്കീക്കത്ത് ഒത്തതായ ജിസ്മുകളാലും ജിസ്മുണ്ടാകാൻ പറ്റും. അസർ വ്യത്യസ്തമാണ് എങ്കിലും വ്യത്യാസമായ മതി, ഹാരലുകൾ വ്യത്യാസമാണ്, അസർ വ്യത്യാസമായ മതി. അപ്പോൾ ഹക്കീക്കത്ത് ഒത്തത് ഒത്ത ജിസ്മിനാലും മുറക്കബാകാം, ഹക്കീക്കത്ത് വ്യത്യസ്തമാകണമെന്നില്ല എന്ന് എന്നർത്ഥം. ആ അഭിപ്രായം അത് ലൈഫാണെന്നതിലേക്ക് അറിയിക്കാൻ വേണ്ടി ഒക്കത് വിക്കാലു എന്ന് പറഞ്ഞു. പിന്നെയോ അപ്പോൾ മുറക്കബാത്തുൻ മുറക്കബാത്തുമാണ്. വഹിയ മുറക്കബാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വഹിയ അല്ലത്തി തങ്കസിമില അജിസാമിൻ മുഖ്തലിഫി മുഖ്തലിഫത്തി തൊബായി, തൊബിയത്ത് മുഖ്തലിഫായ തൊബിയത്തുകളെ ജിസ്മുകളിലേക്ക് ഓഹരിയാവുന്നത്. അതിന് തൊബിയത്തുകളൊക്കെ വ്യത്യസ്തമായിരിക്കും അങ്ങനത്തെ ജിസ്മിലേക്ക് ഓഹരിയാവുന്നത്. കൽ മയദനിയാത്തി, മയദനിയാത്ത് പോലെ നമ്മൾ ഈ കുഴിച്ചെടുക്കുന്ന ലോഹവസ്തുക്കളുണ്ടല്ലോ, അത് വഹിയ അത് മുറക്കബാത്ത മുറക്കബുകളാണ്. മുറക്കബാത്തുൻ അത് മുറക്കബാത്താണ് മുറക്കബാത്താണ്. വയറു ഓ മുത്തഹക്കത്തി മുത്തഹക്കത്തി നുമുവി, അതിന് മുത്ത നുബു നുബു മുത്തഹക്കല്ല എന്ന് പറഞ്ഞാൽ വളർച്ച, വളർന്നതല്ല, ചെടികളെ പോലെ മനുഷ്യനെ പോലെ ഹൈവാനാത്തിനെ പോലെ വളരുന്നതല്ല, നുമുവ് ഉറപ്പില്ലാത്തതാണ്. അത് സയ്യിദ് സനദിന് വലിയ തൈരീതാക്കാൻ വേണ്ടി പറഞ്ഞാണ് അദ്ദേഹം. അദ്ദേഹം ഷറിൽ പറഞ്ഞാണ് എന്ത് അനാസിറിനാൽ മുഅല്ലഫായത് ഒന്നിരിക്കല് സൂറത്ത് അതിൻ്റെ നുമൂവിൻ്റെയും നശായിൻ്റെയും മബ്ദ ആകൂല, അത് മയദിന് അല്ലേ അങ്ങനെ ആകും. അപ്പോൾ തന്നെ ഹിസിനെ കൂടാതെ ഹർക്കത്തിനെ കൂടാതെ ഇറാദിയത്തിനെ കൂടാതെ അത് നബാത്താണ്. ഒന്ന് ഹർക്കത്ത് പിന്നെ ഈ ഇറാദിയത്ത് ഏഹ് ഹിസിയത്ത് ഹർക്കത്ത് ഇറാദിയ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിൽ അത് ഹൈവാനാണ് എന്ന് തക്സീമാക്കിയാണ്. അപ്പോൾ അതിലേക്ക് തരീതാക്കിക്കൊണ്ടാണ് പറഞ്ഞത്. നുമൂവ് ഉറപ്പില്ലാത്തതാണ്. പിന്നെ ലഹാ സൂറു നൗയ്യത്ത്, എനിക്ക് സൂറത്ത് നൗയ്യുണ്ട്, സൂറത്ത് ഇവൾക്കൊക്കെ സൂറത്ത് നൗയ്യുണ്ട്. ഏഹ് ഈ മഅദിനിയാത്തിന് മുആയിറത്തുൽ സുവരി ബസായിത്തിഹ, അതിൻ്റെ ബസീത്തുകളുടെ സൂറത്തുണ്ട് മുആയിറായ സൂറത്ത് നൗയ്യുണ്ട്. നമ്മളെ മൈബിൽ പറഞ്ഞല്ലോ ഏഹ് സൂറത്ത് ഇസ്മിയ എല്ലാ ജിസ്മും മുറക്കുമിന ഹയ്യുല സൂറത്തി, പിന്നെ സൂറത്ത് ജിസ്മി പറഞ്ഞ പിന്നെ സൂറത്ത് നൗയ്യ വേറെ പറഞ്ഞല്ലോ. അതുപോലെ ഇതിനൊക്കെ സൂറത്ത് നൗയ്യയുണ്ട്. യുർജാ ഹിഫ്ലുഹ, അതിനെ എൻ്റെ ഹിഫ്ലിനെ പ്രതീക്ഷിക്കപ്പെടുന്നു ലി തറാക്കീബിഹ, ഏഹ് അത് അതിൻ്റെ തെർക്കീബുകൾക്ക് വേണ്ടി. സമാനൻ യുഴ്തദ്ദു ബിഹി, സമാനൻ ഏ കുറേ കാലം യുഴ്തദ്ദു ബി പരിഗണിക്കപ്പെടുന്ന എണ്ണപ്പെടുന്ന കാലം.
ആ ഇതും ഒരു എന്താണ് തൈരീലാണ്. ഷാരിഹ് കമാലുദ്ദീൻ എന്നവരെ തൈരീലാക്കണം. ഇവിടെ ഔറത മുസനി ഇവിടെ ഇതിനെ നബാത്ത മഅദനിയാത്തിനെ വാരിതാക്കിയ ബി ലഫ്ലിൽ ജം ജമ്മിൻ ലഫ്ലുണ്ടാ ദൂന അഹബൈ അതിൻ്റെ രണ്ട് അഹബൈത്ത് രണ്ട് സഹോദരന്മാരെ പേരുണ്ടല്ലോ, നബാത്ത് ഏ നബാത്ത് ഹൈവാനാത്ത് ഹൈവാൻ. അവിടെ എന്താണ് എന്താ ഹൈവാൻ നബാത്തൊക്കെ മുഫ്രദ്, ഹൈവാനാത്ത് നബാത്താത്ത് എന്നല്ല. ഇവിടെ മഅദനിയാത്ത്, മഅദീൻ എന്നല്ല മഅദനിയാത്ത്. ഇവിടെ ജമ്മാക്കി മറ്റേ ജമ്മാക്കിയില്ല. എന്താ കാരണം? ലിഅന്ന മിസാജൽ മുറക്കബി, മുറക്കബിൻ്റെ മിസാജ് അതിൻ്റെ കൂട്ട് കലർപ്പ് കുല്ലമാക്കാന, മുറക്കബിൻ്റെ മിസാജ് കുല്ലമാക്കാൻ അബദ അനിൽ ഈത്താലി, അത് ഈത്തിദാലിനെ തൊട്ട് അതിൻ്റെ ആ സന്തുലിതാവസ്ഥ തൊട്ട് അകന്നു പോകുമ്പോൾ എല്ലാം കാന അറലുഹു ഔസ, അതിൻ്റെ അറല് ഔസ ആയിരിക്കും. അതുകൊണ്ട് അപ്പോൾ അത് ഇവിടെ മുറക്കബാക്കി മഅദനിയാത്ത്. വൽ അക്സാമുൽ മുന്തരിജത്തു തഹത്തഹു അക്സർ, ഇതിന് തഹത്തിൽ ഉൾപ്പെട്ടതായ കിസ്മുകളാണെങ്കിൽ അധികരിച്ചതുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മഅദനിയാത്ത് പല രൂപത്തിലുമുണ്ട്. അതിൻ്റെ ഈത്താലിനെ തൊട്ട് ബൈദ സന്തുലിതാവസ്ഥ ബായിദാകുമ്പോൾ അതിന് കൂടുതൽ ഏതുണ്ടാവും? കൂടുതൽ അതിൻ്റെ അറല് ഔസ ആയിരിക്കും, വിശാലത കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അപ്പോൾ അതിന് കിസ്മുകൾ അധികരിക്കും. ഇഖ്തിലാഫ് മക്കാദീരി അനാസിരി ഫിൽ ഖില്ലത്തി വൽ കസ്രത്തി, അതിൽ ഉൻസുറിൻ്റെ മിക്താർ കുറവ് കൂടുതൽ അങ്ങനെ നോക്കി ആ നിലക്ക് നോക്കുമ്പോൾ ഇഖ്തിലാഫ് ഒരുപാട് ഇഖ്തിലാഫ് ഉണ്ടാവും, അറ്റമില്ലാത്ത ഇഖ്തിലാഫ്. ഓരോ ജിസ്മി അതിൽപ്പെട്ട ഓരോന്നിനും ഓരോ പ്രകൃതമായിരിക്കും അയറിലാകുന്ന രണ്ടത്തിന്റെ ഇടയിൽ പിന്നെ രണ്ട് രണ്ട് പ്രകൃതം ഒരുമിച്ച് കൂടിയത് ഇങ്ങനെ തുടങ്ങി ഒരുപാട് നവുകൾ അതിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് ഇതിന് കുറേ കിസ്മുകളുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് എന്ത് പറഞ്ഞത്, ഇത് പിന്നെ മുറക്കവാക്കിയത് എന്ന് പറയപ്പെട്ടു. അഫീക്കിൽ തൽ മുഖദ്ദിമത്തൈനി നളുറുൻ, ഈ രണ്ട് മുഖദ്ദിമയിലും എന്തുണ്ട്? നളുറുണ്ട്. ഏ ആ അതിൽ നളുറ് വിശദമായി പറഞ്ഞിട്ട് ഇപ്പം എന്ത് പറഞ്ഞു? ഇപ്പോൾ പറഞ്ഞല്ലോ എന്ത് മുറക്കബിൻ്റെ മിസാജ് അവൻ ഈ സ്ഥാനത്തൊട്ട് അപകടമാണോത്തോളം അത് വിശാലമായി അറുത് വിശാലമായിരിക്കും പറഞ്ഞാലും അതുപോലെ തന്നെ അതിൻ്റെ തഹത്തിൽ ഉൾപ്പെട്ട കിസ്മുകൾ അക്സറാണ് എന്ന് പറഞ്ഞാലും ഇഷ്കാലുമുണ്ട്. ആ കീലക്കാരാണ് പറഞ്ഞത്, ഇതിന് കാരണം പറഞ്ഞ് അതിലൊക്കെ ഇഷ്കാലുകൾ നമ്പറിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പരസ്പരം കൂടിച്ചേർന്നതും ലാക്കിനെ തെർക്കി പോലെ സുവരിൻ വൈറുമത്തനായ ഇനിയും പിന്നെ മുറക്കമുണ്ടാകാൻ കുറേ സ്ഥലത്തുകൾ വേറെയും ഉണ്ടാകാം. അത് ഈ പറഞ്ഞ വ്യത്യാസം മാത്രം പോരാ. അപ്പോൾ അതുകൊണ്ട് ഇത് കുറേ അധികരിച്ചിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പീത്താനത്തൊട്ട് വൈതാണത്തോളം അധികരിച്ച് കോഴിൻ്റെ അറല് ഉണ്ടാകൽ വിശാലമാണ് എന്നൊന്നും പറയാൻ പറ്റൂല എന്നും. പിന്നെ രണ്ടാമത്തത് എന്താണ്? അറല് വിശാലമാകുമ്പോഴൊക്കെ അതിനൊക്കെ ഉണ്ടാകാൻ ഓരോ ഷർത്തുകളുണ്ടാവും. ആ ഷർത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉറക്കമുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കിസ്മ അധികരിച്ചതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. വേറെ ഷർത്തുകൾ ഉണ്ടാകാം. ആ പിന്നെന്ത് പറഞ്ഞു? അതാണ് ഇഷ്കാല്.
പിന്നെന്താ നദറുണ്ട്. പിന്നെ അവൻ നബാത്തി, നബാത്ത് പോലെ. നബാത്ത് എന്താ? ചെടികൾ. വയ്യ അത് മുറക്കബുൻ താമൻ, താമായ മുറക്കബാണ്. ഏ മുറക്കബാണ്. ഓരോ മുത്തഹക്കിൽ ഹിസ്സി, ഹിസ് കൊണ്ട് നമുക്ക് ഹിസ് മുത്ത തഹക്കുക്കില്ലാത്തതാണ്. അതിന് ഈ പറഞ്ഞ നബാത്തിന് ചെടികൾക്ക് ഹിസ് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിവുള്ളതെന്നുള്ളത് തഹക്കുക്കല്ല. ഹിസ്സും ഇറാത്തും ഉറപ്പില്ല. ഏ ആ ചിലർ പറഞ്ഞതിന് ഇതുണ്ട് ഹിസ് ഇറാത്തുണ്ട് എന്ന് പറയുന്നു. ഇപ്പം ഈ ഫലക്കിയാത്തിനൊക്കെ അറുവാ നഫ്സുണ്ട് റൂഹുണ്ട് എന്ന് പറഞ്ഞ ഹുക്കമാക്കൾ പഴയകാലത്തെ ഹുക്കമാക്കൾ അങ്ങനെയാണല്ലോ. അതിന് അവർക്ക് ഒരു തേസീറുമുണ്ട് ഈ ഭൂമിയിലും മനുഷ്യരിലും എല്ലാത്തിലും ഒരു തേസീറുമുണ്ട് ആ അർവാഹുകൾക്ക്. അവർ കുറേ അവർക്ക് ഇതിൽ നിയന്ത്രണം ഉണ്ട് എന്നൊക്കെയല്ല അവർ വിശ്വസിച്ചത്. ആ അതുപോലെ ഹിസ്സുണ്ടെന്ന് പറയുന്നവരുണ്ട്, ഉറപ്പില്ല. ചില ആൾക്കാരങ്ങനെ പറയണേ. ഏഹ് നഹന്ന ലി നഹ്ലത്തി ഹിസാസഹ, അതിന് നഹ്ലത്ത് ഈത്തപ്പനക്ക് അങ്ങനെ ഹിസാസുണ്ട്, ഹറക്കത്ത് നിറാദിയത്തുണ്ട്, ഏഹ് ഏഹ് അതങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നുണ്ട്, ഇങ്ങനെ പറയുന്നവരുണ്ട്. കാറ്റ് ഖിലാഫിലേക്കാണെങ്കിലും ഇതിങ്ങോട്ട് ചായും. മക്കതാൻ ഷായിദു മൈൽ ഉറൂക്കിഹ ഇലാൽ ജാനിബില്ലദി ഫീഹിൽ മാ, വെള്ളമുള്ളിടത്തേക്ക് എന്താണ് അതിൻ്റെ അതിൻ്റെ പിന്നെ വേരുകൾ വെള്ളമുള്ള സ്ഥലത്തേക്ക് പിന്നെ അത് ചാഞ്ഞുകൊണ്ടല്ലോ, അതുണ്ട്. സൂര്യപ്രകാശം തട്ടുന്നിടത്തേക്ക് ചായുന്നുണ്ട്. ഏ അങ്ങനെ മതിലോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു. ഇതൊക്കെ ഇതിൻ്റെ സ്വന്തം ഹിസ് ഹിസ്സുണ്ട് എന്നതിന്, ഉറാദത്വമുണ്ട് എന്നതിന് തെളിവാണ് എന്നവർ പറയുന്നു. ഹിസ് എന്ന് വെച്ചാലും അത് ഉറപ്പില്ല, തർക്കമാണ്. അപ്പോൾ ഹൈവാൻ, ഹൈവാൻ പോലെ, ഹൈവാൻ ബഹു അത് മുറക്കബുൻ താമുൻ, താമായ മുറക്കബാണ്, മുറ താമാണ് ഹൈവാൻ പിന്നെ മുറക്കും താമുമാണ്. വയർ മുത്തഹക്കിൽ ഹിസ്സി വൽ ഇറ, അത് മുത്തഹക്കിൽ ഹിസ്സി വൽ ഇറാദ, ഹിസ്സും ഇറാത്തും ഉറപ്പാണ് ജീവികൾക്ക്. ഹവാസുൽ ഹംസ്, പഞ്ചേന്ദ്രിയം കൊണ്ട് അറിവ് മനുഷ്യനും മൃഗങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ. ഏ തൊട്ടറിവ്, കേട്ടറിവ്, മണത്തറിവ്, രുചിച്ചറിവ്, കണ്ടറിവ് എല്ലാം എല്ലാ എന്താ ഈ പറഞ്ഞ എല്ലാ ജീവികൾക്കുമുണ്ട്. വഹാദിൽ മുറക്കബാത്ത്, ഈ മുറക്കബാത്തിന് തുസമ്മ പറയപ്പെടും ബിൽ മവാലിദി സലാസ, മവാലിദ് സലാസ എന്ന് പറയും. മഅദിനാത്ത്, മഅദിനിയാത്ത്, മബാത്ത്, ഹവാൻ, ഈ മൂന്നും കൂടി മവാ മവാലീദ് അസ്സലാസ എന്ന് പറയും. ആബാവുഹൽ അൽ ഉൽവിയാത്തു, ഇവകളുടെ ഇത് മവാലിദാകുമ്പോൾ ഇതിന് പിന്നെ മൗലിദുകളാകുമ്പോൾ കുട്ടികളാകുമ്പോൾ ഇതിന് ഉമ്മയും ബാപ്പയും ഉമ്മയും ബാപ്പയും വേണ്ടേ, അതിൻ്റെ ആബാ ആരാണ്? അൽ ഉൽവിയാത്തു, ഉൽവിയാത്താണ്. അപ്പോൾ ഉൽവിയാത്തിന് സിഫിയാത്തിൽ ഒരു തേസീറുണ്ട്, മോസീറുണ്ട്. ഉമ്മഹാത്ത്, അതിന് ഉമ്മമാരേതാണ്? അസിഫിലിയാത്തു. അപ്പോൾ ഉൽവിയാത്താവുന്ന അബാവും ഉമ്മ പിന്നെ ഉമ്മമാരാകുന്ന സിഫിലിയാത്തും കൂടിയിട്ടാണ് ഈ സംഗതികൾ ഉണ്ടാകുന്നത്.
പിന്നെ ഈ പറഞ്ഞതൊക്കെ ഉണ്ടാകാനും നിലനിൽപ്പിനൊക്കെ ഏത് ആവശ്യമാണ്? ചെടികൾക്കും മനുഷ്യനും മദിനാത്തിനൊക്കെ ഇതാ ഈ ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നുള്ള പിന്നെ പ്രത്യേകമായ ഏത് പിന്നെ ഒരു തേസീർ ആവശ്യമാണ്. അല്ലെങ്കിൽ സൂര്യപ്രകാശമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇപ്പോൾ അന്തരീക്ഷത്തിലുള്ള വായുവും ഓക്സിജനും മറ്റും മറിച്ചൊക്കെ എല്ലാത്തിനും എല്ലവും എന്തും ഈ പറഞ്ഞ ഇതുമായിട്ട് ഭൂമി ആകാശത്തിലുള്ള വസ്തുക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് തന്നെയാണ്. ഏ ആ ഏതായാലും ഫീ കൗലി മുസ്ലിം കൗലെടുക്കാൻ മാദിനിയാത്തി എന്ന് പറഞ്ഞ വാക്കിലുണ്ട് ഇഷാറത്തുണ്ട് ഇഷാറത്തുണ്ട്. ഇലാ അന്നൽ മുറക്കബാത്തി, തീർച്ചയായും മുറക്കബാത്ത് വൈറു മഹസൂറ, മുറക്കബാത്ത് അല്ല വൈറു മഹസൂറത്തും ഫിൽ മദ്കൂറാത്ത്, ഈ പറഞ്ഞാൽ മാത്രമല്ല, ഏ അത് ഒരു ഉദാഹരണം പറഞ്ഞാണല്ലോ. ബൽ എന്നല്ല, ലഹുമാ കിസ്മുൻ ആഖറ, ഏ അതിന് മുറക്കബാത്ത് എന്തുണ്ട്? കിസ്മുൻ ആഖറ വേറെയും കിസ്മു ലഹാന്ന് കയറി ലഹ അതിനെ കൊണ്ട് കിസ്മുൻ ആഖറ വേറെയും കിസ്മുകളുണ്ട്. വേറെ കിസ്മ ഇസമ മുറക്കബൻ ഒയറുത്താം, ഒയറുത്താമായ മുറക്കബ് ഉണ്ട് എന്നിതിൽ കിസ് ഇഷാറത്തുണ്ട്. ഇഷാറത്ത് ഇല അന്ന മുറക്കബത്ത് ഒയറു മഹസൂറ ഫിൽ ആ ഫിൽ മദ്കൂറാത്ത് ബൽ ലഹ തന്നെ ലഹ കിസ്മുൻ ആഖറ യുസമ്മ മുറക്കബനോ കൽ ആസാരിൽ ഉൽവിയ വ നഹ്വിയ. ആസാറുൽ ഉൽവിയ, ഉൽവിയായ അസറുകൾ ഇപ്പോൾ ഇതുപോലെ ഈ എന്താണ് നസായി നയാസിക്ക് അഷുബ് ഷിഹാബുകൾ, ചെങ്കോലുകൾ, ഉൽക്കകൾ പോലത്തൊക്കെ ഉണ്ടല്ലോ, അതാണ് ആസാറുൽ ഉൽവിയ. അത് ഒയറോ താമാണ്, മുറക്കബാണ്. നബി അത് പോലത്തൊക്കെ തന്നെ. പിന്നെ പറയുന്നത് ബസീത്ത എത്ര വിധമാണ്? ഫൽ വസായത്തു കിസ്മാനി. ഇനി ബസീത്തകൾ രണ്ട് കിസ്മാക്കുകയാണ്. ഏതായാലും അവിടെ നിൽക്കട്ടെ. വാഹുർദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.